പൈങ്ങ എഴുപത് അടയ്ക്ക തൊണ്ടയോടുകൂടി നൂറ്റി അൻപത് രൂപയുമാണ് വില മറ്റു വിലകൾ നോക്കാം തിരുവനന്തപുരം പുതിയത് മുന്നൂറ്റി അൻപത് പഴയത് നാന്നൂറ് കൊല്ലം പുതിയത് മുന്നൂറ്റി അൻപത് പഴയത് നാന്നൂറ് ആലപ്പുഴ പുതിയത് മുന്നൂറ്റി അറുപത് പഴയത് നാനൂറ്റി പത്ത് പത്തനംതിട്ട പുതിയത് മുന്നൂറ്റി അറുപത് പഴയത് നാനൂറ്റി പത്ത് എറണാകുളം പുതിയത് മുന്നൂറ്റി എഴുപത് പഴയത് നാനൂറ്റി ഇരുപത് കോട്ടയം പുതിയത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് പഴയത് നാനൂറ്റി ഇരുപത്തി അഞ്ച് തൃശ്ശൂർ പുതിയത് നാനൂറ് പഴയത് നാനൂറ്റി അൻപത് ഇടുക്കി പുതിയത് നാന്നൂറ് പഴയത് നാനൂറ്റി അൻപത് മലപ്പുറം പുതിയത് മുന്നൂറ്റി എഴുപത് പഴയത് നാനൂറ്റി ഇരുപത് കോഴിക്കോട് പുതിയത് മുന്നൂറ്റി എഴുപത് പഴയത് നാനൂറ്റി ഇരുപത് തലശ്ശേരി പുതിയത് മുന്നൂറ്റി എഴുപത് പായത് നാനൂറ്റി പത്ത് കണ്ണൂർ പുതിയത് നൂറ്റി പുതിയത് മുന്നൂറ്റി എഴുപത് പായത് നാനൂറ്റി ഇരുപത് കാസർഗോഡ് പുതിയത് നാനൂറ്റി പത്ത് പായത് അഞ്ഞൂറ്റി നാൽപ്പത് വയനാട് പുതിയത് മുന്നൂറ്റി തൊണ്ണൂറ് പായത് നാനൂറ്റി അൻപത്